തൻ്റെ ഭക്തർക്ക് ചോദിക്കുന്നതെന്തും അകമഴിഞ്ഞു നൽകുന്ന സ്നേഹസമ്പന്നനായ ഭഗവാനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ, guruvayurappan. ആ ഉണ്ണിക്കണ്ണനെ സ്വപ്നത്തിൽ കണ്ടാൽ, ഭഗവാനെ സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം എന്നാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മിറക്കൽ മലയാളം ചാനലിലേക്ക് സ്വാഗതം. ഞാൻ സുരാജാണ്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ആദ്യമായിട്ട് നിങ്ങളെ സ്വപ്നത്തിൽ കാണുന്നത് ഭഗവാന്റെ വിഗ്രഹമാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹം നിങ്ങളെ സ്വപ്നത്തിൽ കാണുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളുടെ ഫാമിലിയിൽ ഇപ്പോൾ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഈ വരുന്ന സമയങ്ങളിൽ, വരുന്ന മാസങ്ങളിൽ അതിലൊക്കെ ഭയങ്കര മാറ്റം വരും. നല്ലൊരു സന്തോഷം കാര്യങ്ങൾ നിങ്ങളുടെ ഫാമിലിയിൽ വന്നു ചേരും. അല്ലെങ്കിൽ ആരെങ്കിലും രോഗം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനുള്ള ഒരു സാധ്യതയുണ്ട്. ആ ഒരു ഭഗവാന്റെ അനുഗ്രഹം, ഭഗവാന്റെ ബ്ലെസ്സിങ് നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിക്ക് ഉണ്ടായി എന്ന് ഭഗവാൻ നിങ്ങളുടെ സ്വപ്നത്തിലൂടെ വന്ന് കാണിച്ചു തരുന്നതാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹം സ്വപ്നത്തിൽ കാണുന്നതിലൂടെ അർത്ഥമാക്കുന്നത്. നിങ്ങൾ കാണുന്ന വിഗ്രഹം ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹമാണ് നിങ്ങൾ സ്വപ്നത്തിൽ കാണുന്നത്. ആ വിഗ്രഹത്തിൽ പൊട്ടിപ്പൊളിഞ്ഞിട്ടുള്ള വിഗ്രഹമാണ്, ഒരു ബ്രോക്കൺ ആയിട്ടുള്ള ഒരു വിഗ്രഹമാണ് എങ്കിൽ ഈ പറഞ്ഞതിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ മറിച്ചായിട്ടുള്ളൊരു കാര്യം സംഭവിക്കുക. ഇപ്പോൾ നിങ്ങളുടെ ഫാമിലിയിൽ കലഹം കാര്യങ്ങൾ, ഇപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിൽ കലഹം ഉണ്ടാവുക, അല്ലെങ്കിൽ നിങ്ങൾ റിലേഷൻഷിപ്പിലാണ് ഉള്ളതെങ്കിൽ ആ റിലേഷൻഷിപ്പ് ഒരു ബ്രേക്കപ്പ് ആവാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അല്ലെങ്കിൽ അതിലൊരു കലഹം, ഡിസ്പ്യൂട്ട് കാര്യങ്ങളെല്ലാം റിലേഷൻഷിപ്പിൽ വരാൻ സാധ്യതയുണ്ട്. ഒരു നമ്മൾ വിഗ്രഹം പൊളിഞ്ഞൊരു വിഗ്രഹമാണ് നിങ്ങൾ സ്വപ്നത്തിൽ, ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹം സ്വപ്നത്തിൽ പൊളിഞ്ഞൊരു വിഗ്രഹമാണ് കാണുന്നതെങ്കിൽ അങ്ങനെയാണ് അർത്ഥം വരുന്നത്. അടുത്തതായിട്ട് നിങ്ങൾ സ്വപ്നത്തിൽ കാണുന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു ചിത്രം. ഇപ്പോൾ അദ്ദേഹം ഓടക്കുഴൽ ഊതിക്കൊണ്ടിരിക്കുന്നൊരു ചിത്രം ആണ് കാണുന്നത്. അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചെറുപ്പത്തിലെ ഒരു ചിത്രം, എങ്ങനെയുള്ള ചിത്രമാണെങ്കിലും ആ ചിത്രം സ്വപ്നത്തിൽ, ആ ഒരു പിക്ചർ സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെൽത്ത്, അതുപോലെ തന്നെ നിങ്ങൾക്ക് മനസ്സമാധാനം വരുന്ന സമയങ്ങളിൽ ഉണ്ടാകും. നിങ്ങൾ ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്, ടെൻഷൻസ് എന്തെങ്കിലും ജീവിതത്തിലെ ട്രബിൾസ് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി ജീവിതത്തിലെ ഒരു മനസ്സമാധാനം, മനഃശാന്തി ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകൂ എന്നാണുള്ള ഭഗവാന്റെ ഒരു ഇതാണ്, ഒരു മെസ്സേജാണ് അങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അടുത്തതായിട്ട് നിങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാനെയാണ് സ്വപ്നത്തിൽ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മോറൽ ഇൻറ്റഗ്രിറ്റിയാണ്. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ശുഭഫലം ഉണ്ടാകും. നിങ്ങൾക്ക് ഭാവിയിൽ ഒരുപാട് വെൽത്ത് ഉണ്ടാവും, അതുമാതിരി ഒരുപാട് അബണ്ടൻസ്, സമ്പത്തിന്റെ ഒരു അബണ്ടൻസ് നിങ്ങൾക്ക് ഉണ്ടാകുമെന്നല്ല അത് കാണിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് കാര്യത്തിലുള്ള കാര്യം ചെയ്യുന്ന ആളാണെങ്കിൽ, ഇപ്പോൾ നിങ്ങളൊരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങളുടെ മനസ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, ആ സമയത്താണ് നിങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാനെ സ്വപ്നത്തിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളത് മാറ്റിയിട്ട് പോസിറ്റീവായിട്ടുള്ളൊരു നിങ്ങളുടെ പേഴ്സണാലിറ്റി കാര്യങ്ങളെല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അങ്ങനെയാണ് കാണിക്കുന്നത്. ഭഗവാനെ സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കൂടുതലും പോസിറ്റീവായിട്ടുള്ള നമ്മുടെ പേഴ്സണാലിറ്റിയിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തുക, എന്നിട്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെയാണ് ഭഗവാനിലേക്ക് അദ്ദേഹത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ. അടുത്തതായിട്ട് ചില സമയങ്ങളിൽ ശ്രീകൃഷ്ണ ഭഗവാനെ സ്വപ്നത്തിലൂടെ കാണുന്നതോടെ നിങ്ങളൊരു ചതിയിൽ അല്ലെങ്കിൽ ഒരാളുടെ കെണിയിലെങ്ങാനും അകപ്പെടാൻ പോകുന്നതിന് മുൻപ്, അങ്ങനെ ഉള്ള സമയങ്ങളിൽ പോകുന്നതിന് അങ്ങനെ ഒരു സിറ്റുവേഷനൊക്കെ വരണേക്കാൾ മുൻപ് ഭഗവാൻ സ്വപ്നത്തിൽ ഇങ്ങനെ കാണും. അപ്പോൾ അതെന്ന് വെച്ചാൽ ഭഗവാൻ വാണിംഗ് ആണ് തരുന്നത്. നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ ഫേക്കാണ്, അപ്പോൾ ആ പാർട്ട്ണറെ നിങ്ങൾ വിടണം. അല്ലെങ്കിൽ നിങ്ങളൊരു കൂട്ടുകച്ചവടമാണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പാർട്ട്ണർ ചിലപ്പോൾ ഫേക്കാവും. അല്ലെങ്കിൽ നിങ്ങൾ ഒരു ബിസിനസ് ഡീൽ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ, അല്ലെങ്കിൽ നിങ്ങളൊരു കോഴ്സ് തിരഞ്ഞെടുത്തു, ആ കോഴ്സ് നിങ്ങൾക്ക് യോജിച്ചതല്ല ഭാവിയിൽ എന്നെങ്കിലും വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ആരെങ്കിലും ഫേക്കായിട്ട് തട്ടിക്കാനോ പറ്റിക്കാനൊക്കെ നോക്കണ സമയം അതിന് മുൻപ് ആ സമയത്ത് അവരായിട്ടുള്ളൊരു മിങ്കിൾ ചെയ്യുന്ന ടൈമിലാണ് ഭഗവാൻ ഇങ്ങനെ കാണുന്നതെങ്കിൽ നിങ്ങൾ ആ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യുക, ഞാൻ ചെയ്യുന്നത് കൃത്യമാണോ, ഭഗവാൻ സ്വപ്നത്തിൽ കണ്ടു. അപ്പോൾ നിങ്ങളൊരു പണ്ഡിതനെങ്ങാനും സമീപിക്കാം, അല്ലെങ്കിൽ ജ്യോതിഷനെ സമീപിക്കാം നിങ്ങൾക്ക്. അപ്പോൾ നമ്മൾ ഡ്രീം മീനിങ്ങിൽ ഇങ്ങനെയാണ്, ചില സമയങ്ങളിൽ ശ്രീകൃഷ്ണനെ കാണുന്നതോടെ അതൊരു വാണിംഗ് കൂടിയാണ്. നിങ്ങൾ ചെയ്യുന്ന ഏർപ്പെടുന്ന പ്രവൃത്തി നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ കറക്റ്റ് ആയ ശരിയായ പാതയിലൂടെയാണ് പോകുന്നത്, അല്ലെങ്കിൽ ഈ പ്രവൃത്തിയിൽ നിങ്ങൾ ക്രോസ് ചെക്ക് ചെയ്യുക, നമ്മൾ ചിന്തിച്ചതിന് ശേഷം ആ പ്രവൃത്തിയിൽ ഏർപ്പെടുക. ഓക്കെ. അടുത്തായിട്ട് നിങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ അമ്പലം സ്വപ്നത്തിൽ കാണുന്നു. നിങ്ങൾ അമ്പലം കാണുന്നതെങ്കിൽ നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷനാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിക്കും ഭഗവാന്റെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട് എന്നാണ് അതിലൂടെ കാണിക്കുന്നത്. നിങ്ങൾ വിസിറ്റ് ചെയ്യുന്നതാണ് കാണുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ല നല്ല കാര്യങ്ങൾ, അതുപോലെ തന്നെ നിങ്ങളുടെ സോളിന്, നിങ്ങളുടെ ആത്മാവിന് ഒരു പ്യൂരിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം വരുന്നതായും ദൈവത്തിന്റെ നമ്മൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള ദൈവത്തിന്റെ അത്തരത്തിലുള്ള ശക്തി അത് നമ്മളിലേക്ക് ലഭിക്കുന്നു, നമ്മുടെ കുടുംബത്തിനും ലഭിക്കുന്നു എന്ന് ഈ സ്വപ്നം അർത്ഥാക്കുന്നുണ്ട്. വേറെ കാര്യം കൂടിയാണ്, എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ നോർമലി നമ്മുടെ കേരളത്തിലുള്ള അമ്പലമല്ല, നിങ്ങളൊരു വിദേശത്തുള്ളൊരു അമ്പലമാണ് കാണുന്നത്, അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിലുള്ള പോലെ സ്ഥലങ്ങളിലുള്ള ഒരു അമ്പലമാണ് കാണുന്നതെങ്കിൽ കാണിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ ആത്മാവിൻ്റെ ലക്ഷ്യം അന്വേഷിച്ചിറങ്ങണം എന്ന് ഭഗവാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയും മീനിങ്സ് വരുന്നുണ്ട് ഈ ഡ്രീമിന്.
അടുത്തതായിട്ട് ശ്രീകൃഷ്ണ ഭഗവാനെയും അതുപോലെ തന്നെ രാധേനെയാണ് സ്വപ്നത്തിൽ കാണുന്നത്, രാധാദേവിനെയാണ് സ്വപ്നത്തിൽ കാണുന്നതെങ്കിൽ നിങ്ങളൊരു റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിലാവും, ഇത്തിരി കൂടി ഇമ്പ്രൂവ് ആവും. നിങ്ങളുടെ ലവ് റിലേഷൻഷിപ്പ് ഇമ്പ്രൂവ് ആവും. നിങ്ങൾ ഹസ്ബൻഡും വൈഫും ആണെങ്കിൽ തന്നെ നിങ്ങളുടെ ഫാമിലി ലൈഫ് നന്നായിരിക്കും. ഫ്യൂച്ചറിൽ ഇത്രയും കൂടി നല്ലോണം ഇമ്പ്രൂവ് ആവും, ബെറ്റർ ആയിരിക്കും എന്നെല്ലാം ഭഗവാൻ ഇതിലൂടെ സ്വപ്നത്തിലൂടെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നമുക്ക് ശ്രീകൃഷ്ണ ഭഗവാനെ പറ്റിയുള്ള കുറച്ച് ഡ്രീംസ് നോക്കാം. ഭഗവാന്റെ മഞ്ചാടിക്കുരു, അതുപോലെ തന്നെ ഭഗവാന്റെ അമ്പലത്തിൽ വിളക്ക് കത്തിക്കുന്നത്, അതുപോലെ തന്നെ ഭഗവാന്റെ പ്രസാദം, guruvayur അമ്പലം, അതുപോലെ നോർത്ത് ഇന്ത്യയിലെ പല ശ്രീകൃഷ്ണ ഭഗവാന്റെ അമ്പലങ്ങൾ, അങ്ങനെ ശ്രീകൃഷ്ണ, അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ഭഗവാന്റെ തന്നെ അദ്ദേഹം ഉണ്ണിയായിരിക്കുന്നതും അതുപോലെ തന്നെ വലുതായിരിക്കുന്നതും അങ്ങനെ പല തരത്തിലുള്ള രീതിയിലാണ് നിങ്ങൾ കാണുന്നതെങ്കിലെല്ലാം ഇതെല്ലാം പോസിറ്റീവായിട്ടുള്ള ശുഭഫലങ്ങളാണ് ഇതിൽ കാണിക്കുന്നത്. അതുപോലെ തന്നെ വെൽത്ത്, നിങ്ങളുടെ ലവ് റിലേഷൻഷിപ്പിൽ കാര്യങ്ങളെല്ലാം ഇമ്പ്രൂവ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ഇതിൽ കാണിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ ഉണ്ടാക്കിയെടുക്കേണ്ട പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നു. അപ്പം ഞാൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വപ്നത്തെക്കുറിച്ചുള്ള ചെറിയ കുറച്ച് കാര്യങ്ങളെ മാത്രമേ ഞാനിതിൽ നമ്മുടെ വീഡിയോയിൽ പരാമർശിച്ചിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ, ഭഗവാൻ ഗുരുവായൂരപ്പന്റെ എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കട്ടെ. നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലിക്കും അതുപോലെ എനിക്കും എൻ്റെ ഫാമിലിക്കും ഉണ്ടാവട്ടെ എന്ന് വിഷ് ചെയ്തുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ കാണുന്ന എല്ലാവർക്കും thank you.